നമസ്കാരം. മലപ്പുറത്ത് മദ്യപിച്ച് വാഹനമോടിച്ച പോലീസുകാരനെ നാട്ടുകാർ പിടികൂടി. മലപ്പുറം സ്റ്റേഷനിലെ asi Gopi മോഹനെയാണ് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടം വരുത്തിയതിന് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഇന്നലെ രാത്രിയിലാണ് സംഭവം. കാറിലിടിച്ച ശേഷം വാഹനം നിർത്താതെ പോവുകയായിരുന്നു. മൂന്ന് യുവാക്കൾ സഞ്ചരിച്ച കാറിൽ പോലീസ് വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. ഇവർ പോലീസ് വാഹനത്തിന് പിന്നാലെ പോയി. ഇതിനു മുൻപേ ഇതേ പോലീസ് വാഹനം ബൈക്കിലിടിക്കാൻ ശ്രമമുണ്ടായെങ്കിലും ഇടിച്ചില്ല. ബൈക്കുകാരൻ പോലീസ് വാഹനത്തിന് പിന്നാലെ പോയി. തുടർന്ന് മങ്കടയിൽ വെച്ചാണ് കാറുമായി ഇടിച്ചത്. നാട്ടുകാർ കൂടി പരിശോധിച്ചപ്പോൾ പോലീസ് വാഹനത്തിനുള്ളിൽ മദ്യപിച്ച് ബോധമില്ലാത്ത അവസ്ഥയിലായിരുന്നു ഗോപി മോഹൻ. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മങ്കട പോലീസ് സ്ഥലത്തെത്തിയാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. നാട്ടുകാർ തടഞ്ഞു നിർത്തിയപ്പോൾ താൻ വണ്ടിയെടുത്ത് പോകുമെന്ന് ASI പറയുകയുണ്ടായി. എന്നാൽ വാഹനത്തിന്റെ ചാവി ഊരിയെടുത്ത നാട്ടുകാർ ഇയാളെ പോകാൻ അനുവദിച്ചില്ല. അപകടത്തിൽപ്പെട്ട കാറിന്റെ ഡ്രൈവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മദ്യപിച്ച് വാഹനമോടിച്ചതിനും അപകടം വരുത്തിയതിനുമാണ് കേസെടുത്തിരിക്കുന്നത്.